1500 വർഷം പഴക്കമുള്ളൊരു കഥയാണ് ഞാൻ പറയാൻ വരുന്നത്. കോട്ടക്കുടി കർത്താക്കന്മാരെ ഇവിടെ നാട് ഭരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് അതിൽ ഒരാളുടെ, ഒരു രാജാവിന്റെ മകൾക്ക് ഭ്രാന്ത് വരികയും ആ മോളെ കെട്ടിയിടുകയും കെട്ടിയിട്ട് ആ കുട്ടിയുടെ ഒരു എന്താ ഭ്രാന്താണെന്ന് പറഞ്ഞ ആ മുറിയിൽ അടച്ചിടുകയും ചെയ്തു. കരച്ചിലും ബഹളവുമായി. ഈ ബഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു കുട്ടി. അപ്പോൾ അത് താങ്ങാനാവാതെ രാജാക്കന്മാരെല്ലാം സങ്കടത്തിലായിരുന്നു. ഈ സമയം ആ വഴി പോയ kadamattathachan ഇത് കാണുകയും, കാരണം പാതാളത്തിൽ നിന്ന് മാന്ത്രിക വിദ്യകളെ പഠിച്ച് കഴിഞ്ഞ ആ വഴി പോയ അച്ഛൻ ഇത് കേൾക്കുകയും നേരെ രാജാക്കന്മാരെ ചോദിച്ചു, ഞാനും നോക്കിയോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പറയുകയും നേരെ അച്ഛൻ അവിടെ ആ കുട്ടിയെ കെട്ടിയിരിക്കുന്ന വാതിലിന്റെ ഫ്രണ്ടിൽ ചെല്ലുകയും വടികൊണ്ട് വാതിലിനെ അടിക്കുകയും ചെയ്തു. ഓരോ അടിയും വാതിലിൽ കൊള്ളുന്നത് ആ അടി ബാധയ്ക്ക് കൊള്ളുന്ന രീതിയിലായിരുന്നു. ഓരോ അടിയും ബാധയ്ക്ക് കൊള്ളുന്ന രീതിയിലായിരുന്നു അടിച്ചത്. ആ അടിയിൽ ബാധ ഒഴിഞ്ഞൊഴിഞ്ഞു പോയി. അങ്ങനെ അവർക്കെല്ലാം രാജാക്കന്മാർക്ക് സന്തോഷമായി. ആ ഒരു സന്തോഷത്തിന്റെ സൂചകമായിട്ടാണ് കടമറ്റത്ത് പള്ളി അവർ അച്ഛനായി പണിത് കൊടുത്തത്. അങ്ങനെയാണ് വിശ്വസിക്കുന്ന കടമറ്റത്ത് പള്ളി. അപ്പോൾ എല്ലാ